അനാമിക വിഷ്ണുവിൻ്റെ പേജിൽ ഇന്നൊരു വീഡിയോ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ അനാമികയുടെ കുഞ്ഞ്, ഏകദേശം ഒരു വയസ്സ് മാത്രമുള്ള ഒരു കുഞ്ഞിനെ നമ്മുടെ റാണി പി സദാശിവം എന്ന് പറയുന്ന അവർ അവരുടെ വീഡിയോയ്ക്കിടയിൽ ചെയ്ത കമൻറ്റാണ് ഈ കാണുന്നത്. എന്ത് വൃത്തികെട്ട രീതിയിലാണ് അവരതിനെ ഇട്ടിരിക്കുന്നത്. ഏകദേശം ഒരു വയസ്സുള്ള ഒരു കുഞ്ഞു കൊച്ചാണ്. ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാക്കാം? ഒരു എന്താ പറയുക, സോഷ്യൽ മീഡിയ എങ്ങനെ യൂസ് ചെയ്യരുതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പെണ്ണുമ്പിള്ള എന്ന് പറയുന്നത്. കാരണം ഈ പെണ്ണുമ്പിള്ളയ്ക്ക് അറിയില്ല എങ്ങനെ കമൻറ്റ് ചെയ്യണം അല്ലെങ്കിൽ എന്ത് പറയണം എന്നറിയില്ല. ഇതിനു മുമ്പ് നമ്മുടെ Deepthi Seethathodu, we are in love ഇങ്ങനെ പറഞ്ഞ കുറച്ച് യൂട്യൂബേഴ്സിനെ ഇതേപോലെ തന്നെ അവരുടെ വീഡിയോയ്ക്കിടയിൽ ചെന്ന് ഇത് അടിയിൽ ചെന്ന് ഇവർ ഇതേപോലെയുള്ള വൃത്തികേടുകൾ പറഞ്ഞു. അവരൊക്കെ റിയാക്ട് ചെയ്തിരുന്നു. ചിലർ അവർ വർക്ക് ചെയ്യുന്നിടത്ത് ചെന്ന് ബഹളം വെച്ചിട്ടുണ്ട്, അവരെ ചീത്ത വിളിച്ചിട്ടുണ്ട്. അതിനുശേഷം ദീപ്തി സീതത്തോട് എന്താ പറയുക, ഇവർക്കെതിരെ കേസുകൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് തോന്നുന്നു കുറേ നാളുകളായിട്ട് ഇവർ ഈ ടൈമിൽ നിന്ന് നിന്ന് മാറി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഇവർക്ക് എന്ത് മനസ്സിലായി? ഇവർക്ക് ഒന്നെങ്കിൽ ഇവരുടെ ചാനലിന് വ്യൂസ് കുറഞ്ഞു, അല്ലെങ്കിൽ ഇവർക്ക് ആ ഒരു ഇവരെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ വരാതിരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതായിരുന്നു. അതല്ലെങ്കിൽ തനിക്ക് കിട്ടാത്തത്, ഇടയ്ക്ക് അനാമിക അതിനകത്ത് പറയുന്നുണ്ട്, തനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന വിഷമം, അല്ലെങ്കിൽ സ്വന്തം ഫാമിലിയിൽ ഇല്ലാത്തൊരു സന്തോഷം മറ്റൊരാൾക്ക് കാണുമ്പോഴുള്ള സന്തോഷം, ഇതൊക്കെയായിരിക്കാം അവരെങ്ങനെ പറയുന്നത്. പിന്നെ എൻ്റെ പൊന്നും റാണി ചേച്ചി, ഇപ്പം നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകാൻ നമ്മൾ തന്നെ വഴിതെറ്റണമെന്നൊന്നുമില്ല. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നോക്കിയാൽ ഏറ്റവും നല്ല ടോപ്പ് പൊസിഷനിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന എത്രയോ പേരൻസിൻ്റെ മക്കളാണ് വഴിതെറ്റിപ്പോയിരിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ വഴി കിടക്കുന്നവരുടെയോ അല്ലെങ്കിൽ അങ്ങനെ നടക്കുന്നവരുടെയോ ഒന്നും കുട്ടികളല്ല ഇന്ന് എന്താ പറയുക വഴിതെറ്റി നടക്കുന്നത്. ഇപ്പം നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ ഓരോ നിമിഷവും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇനിയുള്ള കാലത്ത് നമ്മുടെ മക്കളൊക്കെ എങ്ങനെയാവും എന്ന് നമുക്കറിയില്ല. കാരണം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ചേച്ചി തന്നെ ചെയ്യുന്നത് ശരിയാണോ? ചേച്ചിന്ന് വിളിക്കരുത്, ശരിക്കും പെണ്ണുപിള്ളയെന്ന് മാത്രമേ വിളിക്കാവുള്ളൂ. അത് പറഞ്ഞ പോലെ നിങ്ങളൊരിക്കലും ചേച്ചിന്നൊന്നും വിളിക്കാൻ പറ്റുന്ന ഒരാളാണെന്ന് തോന്നുന്നില്ല. കാരണം ഇത്രയും ഒരു കൊച്ചു കുട്ടിയെ പറഞ്ഞ കാര്യങ്ങൾ, അപ്പോൾ പിന്നെ എന്തിനാ താങ്കൾക്ക് റെസ്പെക്ട് തരേണ്ട ഒരു കാര്യമില്ല. അതായത് ഒരു വയസ്സ് മാത്രം പോ പ്രായമുള്ള ഒരു കുഞ്ഞിനെ പറഞ്ഞ കാര്യത്തിന്. അപ്പം ഞാനൊന്ന് ചോദിച്ചിട്ടിന്ന്, ഈ ചേച്ചി എന്താ ഇങ്ങനെ ആയിപ്പോയത്? അപ്പോൾ ചേച്ചിയുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പമുള്ളതുകൊണ്ടാണോ ചേച്ചി ഇങ്ങനെ ആയിപ്പോയത്? അല്ലല്ലോ. അതേസമയം നല്ല രീതിയിൽ ഈ വഴി കിടക്കുന്നവരുടെ മക്കൾ വരെ പഠിച്ച് നല്ല രീതിയിലായി നല്ല പൊസിഷനിലെത്തിയ എത്രയോ പേരുണ്ട്. അതേസമയം നല്ല ഫാമിലിയിൽ ജനിച്ച് എങ്ങും എത്താതെ പോയി ഒത്തിരി പേര് നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ നമ്മുടെ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലോ നല്ല കുടുംബത്തിൽ പിറന്നെന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എല്ലാവരും നല്ല അച്ഛനും അമ്മയ്ക്കും നല്ല കുടുംബത്തിലും തന്നെയാണ് ജനിക്കുന്നത്. പക്ഷേ എവിടെയൊക്കെയോ അവരുടെ ചുറ്റുപാടുകൾ, അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ഫ്രണ്ട്സ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സർഗ. ഇന്നത്തെ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ചേച്ചി യൂസ് ചെയ്യുന്ന ചേച്ചി യൂസ് ചെയ്യുന്നത് എല്ലാവരും യൂസ് ചെയ്യുന്നുള്ള നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് സോഷ്യൽ മീഡിയ അല്ല. അപ്പോൾ ഇത് ഗുഡിനുമുണ്ട് ബാഡിനുമുണ്ട്. ചേച്ചി യൂസ് ചെയ്യുന്ന ബാഡ് വേയിലായതുപോലെ ഇനി വരുന്ന ജനറേഷനിലെ പകുതി കുട്ടികളും അങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതിലെ പകുതി കുട്ടികളും ചിലപ്പോൾ നെഗറ്റീവായിട്ടായിരിക്കാം, ബാക്കി കുറേ കുട്ടികൾ പോസിറ്റീവായിട്ടായിരിക്കും വരുന്നത്.
അപ്പം നമുക്കതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. എന്തിന് നമുക്ക് പോലും നമ്മുടെ മക്കൾ നാളെ ഒരു കാലത്ത് എങ്ങനെയായി വരുമെന്ന് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലാത്ത ഒരു കാലത്താണ് പോകുന്നത്. കാരണം കാലത്തിൻ്റെ പോക്ക് അങ്ങനെയാണ്. അപ്പം ചേച്ചി ഈ പറയുന്നത് പോലെ അച്ഛനും അമ്മയും നല്ലതാണെങ്കിൽ മാത്രം എന്നൊന്നുമില്ല. ആ കുട്ടികൾക്ക് എന്താണ് കുഴപ്പം? അവർ കല്യാണം കഴിച്ചു, അവർ സ്വന്തമായിട്ട് ഫാമിലിയായിട്ട് അവരുടെ ഫാമിലിക്കൊപ്പം ജീവിക്കുന്നു. അതിനകത്തേക്ക് ബാക്കിയുള്ള ഒരു കാര്യം അവർക്കും അവരുടെ ഫാമിലിക്കും കുഴപ്പമല്ലാത്ത ഒരു കാര്യത്തിലും നമ്മൾ ആരും ഇടപെടേണ്ട കാര്യമില്ല. അത് നമ്മളെ ആരെയും ബാധിക്കുന്ന കാര്യമില്ല. ചേച്ചിയെ ബാധിക്കുന്ന എന്തെങ്കിലും കാര്യം അവരുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടോ? അല്ലെ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ചേച്ചിക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ചേച്ചി ആ കാര്യത്തിനകത്തൊന്നും തള്ളിയിടേണ്ട കാര്യമില്ല. ചേച്ചി സ്വന്തമായിട്ട് ജീവിക്കുക, സ്വന്തമായിട്ട് പണിയെടുക്കുക, സ്വന്തം കാര്യം നോക്കുക. യൂട്യൂബ് ചാനലുണ്ട്, അതിനകത്ത് നല്ല നല്ല വീഡിയോസ് ഇടുക, ആളുകൾ വന്ന് കാണും, അത് മാത്രം മതി. എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യത്തിന് വന്ന്? ആ കുട്ടി പറഞ്ഞ പോലെ ആ കുട്ടിയെ കൊണ്ടുപോയി ചൈൽഡ് പ്രൊട്ടക്ഷനിലോ അല്ലെ എവിടെയെങ്കിലും കേസ് കൊടുത്ത ചേച്ചി ഈ ഉള്ള പണിയും കളഞ്ഞിട്ട് ദിവസവും അതിൻ്റെ കയറി ഇറങ്ങി നടക്കണ്ടേ? ഇതിൻ്റെ വല്ല കാര്യവും ഉണ്ടോ? അപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കാണണ്ട, ഇഷ്ടമുള്ളവർക്ക് മാത്രം കണ്ടാൽ മതി. അല്ലാണ്ട് യൂട്യൂബ് ഒരിക്കലും പറയുന്നില്ല ചേച്ചി ഈ റാണി ചേച്ചി ഈ വീഡിയോ കണ്ടിട്ട് അടുത്തതിലേക്ക് പോയാൽ മതി, അല്ലെ റാണി ചേച്ചിയുടെ യൂട്യൂബ് ഓപ്പൺ ആകത്തില്ലെന്നൊന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, ചേച്ചിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണുക. സ്കിപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് തോണ്ടി വിടാം. നിങ്ങളുടെ ഫോൺ നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് തോണ്ടി വിടാം. നിങ്ങൾക്ക് ഇഷ്ടം അല്ലാത്ത ഒന്നും കാണണ്ട, ആരും കാണാനും പറയുന്നില്ല. ഇഷ്ടം അല്ലാത്തത് നമുക്ക് കാണേണ്ട കാര്യവുമില്ല. അപ്പം അതേപോലെ അങ്ങ് ചെയ്തേച്ചാൽ മതി. വെറുതെ എന്തിനാണ് നല്ല ഫാമിലിയിൽ അവർക്ക് അവരായിട്ട് ജീവിക്കുന്ന ആരായിക്കോട്ടെ ആരും ഇടുന്ന വീഡിയോ ഡാഡി പോയി വൃത്തികേടുകൾ വിളിച്ച് പറയേണ്ട ഒരാവശ്യവും ഇല്ലല്ലോ. വെറുതെ നാളെ കേസായി പിന്നെ കുറേ പേര് വീട്ടിൽ വരുന്നു, തെറി വിളിക്കുന്നു, ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഇനി ആരെങ്കിലും കഴിഞ്ഞ തവണ വന്ന പോലെ സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നിടത്ത് വന്നു കഴിഞ്ഞാൽ അവർ നാളെ ജോലി സ്ഥലത്തുനിന്ന് പറഞ്ഞു വിടും. പിന്നെ ചേച്ചി ജോലിയും കൂലിയും ഇല്ലാണ്ട് വീട്ടിൽ ഇരിക്കേണ്ടി വരും. ഇതിനൊക്കെ എന്തിനാ പോകുന്നത്? അവരെ സംബന്ധിച്ചിടത്തോളം ആരാണ് എൻ്റെ ഫാമിലിയിലാണെങ്കിലും ചേച്ചിയുടെ ഫാമിലിയിലാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ അനാമികയുടെ ഫാമിലിയിലാണെങ്കിലും ആർക്ക് എന്ത് വന്നു കഴിഞ്ഞാലും ചേച്ചിയെ ബാധിക്കുന്ന പ്രശ്നമല്ല. അവനവൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മളെ മാത്രമേ ബാധിക്കുള്ളൂ. അപ്പോൾ ചേച്ചി ഇങ്ങനെയുള്ളൊന്നും കാര്യങ്ങൾ പറയാതെ നടക്കുക. ഇനി അനാമിക ഇതൊന്നും ശ്രദ്ധിക്കാതെ സ്വന്തം ജീവിതമായിട്ട് മുന്നോട്ട് പോവുക.